Healing Prayers 2 എന്ന ആത്മീയ ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. കർത്താവായ യേശുക്രിസ്തുവിൻ്റെ കൃപയും സമാധാനവും സന്തോഷവും നിങ്ങളെല്ലാവരോടും കൂടെ ഉണ്ടായിരിക്കട്ടെ. ഹീലിംഗ് പ്രേയേഴ്സിൻ്റെ പ്രാർത്ഥനയിൽ കൂടി അനേകരുടെ ജീവിതത്തിൽ ദൈവം വൻ കാര്യങ്ങൾ നടത്തുന്നു. അതിനായി കർത്താവിന് ഞങ്ങൾ നന്ദി അർപ്പിക്കുന്നു. ഇന്ന് ഈ പ്രാർത്ഥനയിലൂടെ 5 കാര്യങ്ങൾ നിങ്ങൾ ഏറ്റുപറഞ്ഞു പ്രാർത്ഥിക്കുക. ഇന്നത്തെ നിങ്ങളുടെ ആവശ്യങ്ങളെ എഴുതി വെക്കുക. നിങ്ങളുടെ കുടുംബത്തിൽ ഒത്തിരി നാളായി നിങ്ങൾ സമാധാനം ആഗ്രഹിക്കുന്നില്ലേ? അതിനുവേണ്ടി പ്രാർത്ഥിക്കുന്നില്ലേ? നിങ്ങളുടെ കുടുംബത്തിൻ്റെ ഓരോ വ്യക്തികളുടെയും പ്രശ്നങ്ങളെ കാണുക. ജീവിതമാർഗം തടസ്സപ്പെട്ട് കിടക്കുന്ന ഈ അവസ്ഥ, മക്കൾക്ക് ജോലി നഷ്ടപ്പെട്ടു പോകുന്നു, ജീവിത പങ്കാളിയെ ജോലിയിൽ നിന്ന് പിരിച്ചുവിടുന്ന അവസ്ഥ, ഇതെല്ലാം മാറി നല്ലൊരു സമാധാനമുള്ള ജീവിതം ജീവിക്കാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നുവെങ്കിൽ, നിങ്ങളുടെ വരുമാന മാർഗത്തിൽ ഒരു ഉയർച്ച ലഭിക്കാൻ നിങ്ങൾ പ്രാർത്ഥിക്കുന്നുവെങ്കിൽ, നിങ്ങളുടെ തകർന്ന ബിസിനസ് വീണ്ടും ഉയർന്ന് അഭിവൃദ്ധി പ്രാപിക്കാൻ നിങ്ങൾ പ്രാർത്ഥിക്കുന്നുവെങ്കിൽ, നിങ്ങളുടെ ആരോഗ്യ പ്രശ്നങ്ങൾ വീണ്ടെടുക്കണം എന്നാഗ്രഹിക്കുന്നുവെങ്കിൽ, ഇന്ന് ഈ 5 കാര്യങ്ങൾ നിങ്ങൾ പറയുക. 7 ദിവസത്തിനുള്ളിൽ നിങ്ങളുടെ ജീവിതത്തിൽ വലിയ മാറ്റങ്ങൾ ഉണ്ടായിരിക്കും. വിശ്വാസത്തോടെ പ്രാർത്ഥിക്കുന്ന പ്രാർത്ഥനയ്ക്ക് തീർച്ചയായും ഫലമുണ്ടാകും. നിങ്ങൾ പ്രാർത്ഥനയുടെ ശക്തി വിവേചിച്ചറിയുക. ആര് എപ്പോൾ പ്രാർത്ഥിക്കുന്നുവോ അവിടെ കർത്താവ് ഇടപെട്ടിരിക്കും. കർത്താവ് അരുളി ചെയ്യുന്നു, രണ്ടോ മൂന്നോ പേർ എൻ്റെ നാമത്തിൽ ഒരുമിച്ച് കൂടിയാൽ അവരുടെ മധ്യേ ഞാനുണ്ടായിരിക്കും. നിങ്ങൾ കുടുംബപരമായിട്ടോ അതല്ല എങ്കിൽ വ്യക്തിപരമായിട്ടോ നിങ്ങൾക്ക് പ്രാർത്ഥിക്കാം. സമൂഹ മധ്യേ നിങ്ങൾക്ക് പ്രാർത്ഥിക്കാം. ഏറ്റവും ആവശ്യമായി ഇവിടെ ഞാൻ പറയുന്നത്, നിങ്ങൾ വ്യക്തിപരമായിട്ട് പ്രാർത്ഥിക്കുക. കുടുംബത്തോടെ ഇരുന്ന് പ്രാർത്ഥിക്കാൻ സാധിക്കുമെങ്കിൽ ഇത് ഏറ്റവും നല്ല പ്രാർത്ഥനയാണ്. ഒരു കുടുംബമായി ഒരേ മനസ്സോടെ ഈ 5 കാര്യങ്ങളെ ഏറ്റുപറഞ്ഞ് നമുക്ക് പ്രാർത്ഥിക്കാം. ഇന്ന് കർത്താവ് ഈ പ്രാർത്ഥനയിലൂടെ വൻ കാര്യങ്ങൾ നിങ്ങൾക്ക് ചെയ്തിരിക്കും. നിങ്ങൾക്ക് ആവശ്യങ്ങൾ സാധിച്ചു കഴിഞ്ഞാലും ഈ പ്രാർത്ഥന നിർത്തരുത്. ഓരോ ദിവസവും ഓരോ പുതിയ ആവശ്യങ്ങളാണ് വരുന്നത്. അതിനാൽ ഈ പ്രാർത്ഥന നിങ്ങൾ എഴുതി വെച്ച് പ്രാർത്ഥിക്കുക. തീർച്ചയായും അവിടെ ഫലമുണ്ടായിരിക്കും. വിശ്വാസത്തോടെ ഇന്നത്തെ വചനം നമുക്ക് ശ്രവിക്കാം. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. യെശയ്യാ പ്രവാചകന്റെ പുസ്തകം 40-ാം അധ്യായം 10ഉം 11ഉം വാക്യങ്ങൾ. യൂദായുടെ പട്ടണങ്ങളോട് പറയുക, ഇതാ നിങ്ങളുടെ ദൈവം, ഇതാ ദൈവമായ കർത്താവ് ശക്തിയോടെ വരുന്നു. അവിടുന്ന് കരബലത്താൽ ഭരണം നടത്തുന്നു. സമ്മാനം അവിടുത്തെ കയ്യിലുണ്ട്, പ്രതിഫലവും അവിടുത്തെ മുൻപിലുണ്ട്.
ഇടയനെ പോലെ അവിടുന്ന് തൻ്റെ ആട്ടിൻകൂട്ടത്തെ മേയിക്കുന്നു. അവിടുന്ന് ആട്ടിൻകുട്ടികളെ കരങ്ങളിൽ ചേർത്ത് മാറോടണച്ച് തള്ളയാടുകളെ സാവധാനം നയിക്കുന്നു. ഏറ്റവും കാരുണ്യവാനായ ഞങ്ങളുടെ കർത്താവായ ദൈവമേ, ഇന്ന് ഈ പ്രാർത്ഥനയിൽ പങ്കുകൊള്ളുന്ന ഹീലിംഗ് പ്രേയേഴ്സിൻ്റെ എല്ലാ വ്യൂവേഴ്സിനെയും സബ്സ്ക്രൈബേഴ്സിനെയും അങ്ങയുടെ കരങ്ങളിലേക്ക് ഞാൻ സമർപ്പിച്ച് അവർക്ക് വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നു. കർത്താവെ, ഇന്നീ പ്രാർത്ഥനയിലൂടെ ഇവർ ആവർത്തിച്ച് പ്രാർത്ഥിക്കുന്ന ഈ 5 കാര്യങ്ങളിൽ നീ ഇടപെട്ട് ഇന്ന് തന്നെ ഇവരുടെ ജീവിതത്തിൽ ഒരു മാറ്റമുണ്ടാകുന്നതിന്, ഒരു ഉയർച്ചയുണ്ടാകുന്നതിന് ഈ പ്രാർത്ഥനയിലൂടെ നീ ഇടപെടണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. കർത്താവെ, ഞങ്ങളോട് പ്രാർത്ഥനാ സഹായങ്ങൾ ആവശ്യപ്പെട്ട ഓരോരുത്തർക്കു വേണ്ടി ഞാൻ പ്രത്യേകം ഈ സമയം പ്രാർത്ഥിക്കുന്നു. ഇന്ന് നാം വായിച്ചു കേട്ട ദൈവവചനത്തിലൂടെ നമുക്കിങ്ങനെ പ്രാർത്ഥിക്കാം. എൻ്റെ കർത്താവായ യേശു ശക്തിയോടെ വരും. അവിടുന്ന് തൻ്റെ കരബലത്താൽ എന്നിൽ ഭരണം നടത്തും. ഇത് നിങ്ങൾ ആവർത്തിച്ച് ആവർത്തിച്ച് പറയുക. നിങ്ങളിൽ കർത്താവ് ഭരണം നടത്തും, ഉറച്ചു വിശ്വസിക്കുക. ഇത് ആവർത്തിച്ച് പ്രാർത്ഥിക്കുമ്പോൾ നിങ്ങൾക്ക് മടുപ്പ് തോന്നരുത്. നിങ്ങൾ മറക്കാതെ അത് എഴുതി വെക്കുക. എപ്പോഴും നിങ്ങൾ എവിടെയായിരിക്കുന്നു അവിടെയെല്ലാം ഇത് പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുക. എൻ്റെ കർത്താവായ യേശു ശക്തിയോടെ വരും. അവിടുന്ന് തൻ്റെ കരബലത്താൽ എന്നിൽ ഭരണം നടത്തും. വീണ്ടും രണ്ടാമത്തെ പോയിന്റ്, ഇതേ പ്രാർത്ഥന ഇങ്ങനെ പ്രാർത്ഥിക്കാം. എൻ്റെ കർത്താവായ യേശു ശക്തിയോടെ വരും. എൻ്റെ കുടുംബത്തിൽ, എൻ്റെ തൊഴിൽ മേഖലയിൽ, എൻ്റെ ബിസിനസ് മേഖലയിൽ കർത്താവായ യേശു തൻ്റെ കരബലത്താൽ ഇന്നും എന്നും ഭരണം നടത്തും. ഇതും നിങ്ങൾ ആവർത്തിച്ച് പ്രാർത്ഥിക്കുക. വേണമെങ്കിൽ ഓരോന്നോരോന്നായി പറയാം. എൻ്റെ കുടുംബത്തിൽ കർത്താവായ യേശു തൻ്റെ കരബലത്താൽ ഇന്നുമെന്നും ഭരണം നടത്തും. എൻ്റെ തൊഴിൽ മേഖലയിൽ കർത്താവായ യേശു ശക്തിയോടെ വരും. അവിടുന്ന് തൻ്റെ കരബലത്താൽ ഇന്നും എന്നും ഭരണം നടത്തും. എൻ്റെ ബിസിനസ് മേഖലയിൽ കർത്താവായ യേശു ശക്തിയോടെ വരും. അവിടുന്ന് തൻ്റെ കരബലത്താൽ എന്നിൽ ഭരണം നടത്തും. ഇത് നിങ്ങൾ ആവർത്തിച്ച് പറയുക. തീർച്ചയായും നിങ്ങളുടെ കുടുംബജീവിതത്തിൽ, നിങ്ങളുടെ വ്യക്തിപരമായ ജീവിതത്തിൽ, നിങ്ങളുടെ ബിസിനസ് ജീവിതത്തിൽ, നിങ്ങളുടെ തൊഴിൽ ജീവിതത്തിൽ കർത്താവായ യേശു ഭരണം നടത്തുന്നത് തീർച്ചയായും നിങ്ങൾ കണ്ടിരിക്കും. കർത്താവായ യേശു ഭരണം നടത്തുന്ന വ്യക്തിയോ കുടുംബമോ ബിസിനസ്സോ ജോലിയോ ഒരിക്കലും തകരാൻ അവിടുന്ന് അനുവദിക്കുകയില്ല. അതിനാൽ ഈ പ്രാർത്ഥന, ഈ രണ്ടാമത്തെ പോയിന്റ് വിശ്വാസത്തോടെ നിങ്ങൾ ഏറ്റുപറഞ്ഞ് പ്രാർത്ഥിക്കുക. തീർച്ചയായും കർത്താവിൻ്റെ വലിയ അനുഗ്രഹം നിങ്ങൾക്ക് കാണാൻ സാധിക്കും. മൂന്നാമത്തെ പോയിന്റ്, എൻ്റെ സഹനങ്ങൾക്കെല്ലാമുള്ള സമ്മാനം കർത്താവിൻ്റെ കയ്യിലുണ്ട്. എൻ്റെ അധ്വാനത്തിൻ്റെ ഫലവും അവിടുത്തെ മുൻപിലുണ്ട്. ഇനി വൈകില്ല, എൻ്റെ പ്രതിഫലം കർത്താവ് എനിക്ക് നൽകിയിരിക്കും. ഇതും നിങ്ങൾ ആവർത്തിച്ച് പ്രാർത്ഥിക്കുക. അവിടെ വലിയ കൃപാ കടാക്ഷങ്ങൾ കർത്താവ് ചൊരിഞ്ഞിരിക്കും. നിങ്ങൾ ജോലി ചെയ്തിട്ട്, നിങ്ങൾ ബിസിനസ് നടത്തിയിട്ട് തടസ്സപ്പെട്ട് കിടക്കുന്ന നിങ്ങളുടെ പ്രതിഫലം ഈ പ്രാർത്ഥനയിലൂടെ നിങ്ങൾക്ക് ലഭിച്ചിരിക്കും. നിങ്ങളുടെ അധ്വാന ഫലം ഒന്നും നഷ്ടപ്പെടാതെ ഈ പ്രാർത്ഥനയിലൂടെ തീർച്ചയായും നിങ്ങൾക്ക് ലഭിക്കും. നാലാമത്തെ പോയിന്റ്, കർത്താവിൻ്റെ കയ്യിൽ നിന്നും ഞാൻ എൻ്റെ അധ്വാന ഫലം നന്ദിയോടെ സ്വീകരിക്കുന്നു. കർത്താവിൻ്റെ കയ്യിൽ നിന്നും ഞാൻ എൻ്റെ അധ്വാന ഫലം നന്ദിയോടെ സ്വീകരിക്കുന്നു. ഇതും നിങ്ങൾ ആവർത്തിക്കുക. തീർച്ചയായും നിങ്ങളുടെ അധ്വാന ഫലം തക്ക സമയത്ത് തീർച്ചയായും നിങ്ങൾക്ക് ലഭിച്ചിരിക്കും. അത് നഷ്ടപ്പെടുകയില്ല. അതാരും അപഹരിച്ചു കൊണ്ടുപോകാൻ കർത്താവ് അനുവദിക്കുകയുമില്ല. അഞ്ചാമത്തെ പോയിന്റ്, എൻ്റെ ദൈവമായ കർത്താവ് ആട്ടിൻകുട്ടികളെ കരങ്ങളിൽ ചേർത്ത് മാറോടണച്ച് തള്ളയാടുകളെ സാവധാനം നയിക്കുന്നതുപോലെ കർത്താവ് സമാധാനത്തിലും ഐശ്വര്യത്തിലും എന്നെയും എൻ്റെ കുടുംബത്തെയും അവിടുത്തെ കൃപയിൽ മുന്നോട്ട് നയിക്കും. ഈ പ്രാർത്ഥനയും നിങ്ങൾ പ്രാർത്ഥിക്കുക. കർത്താവായ യേശു ആട്ടിൻകുട്ടികളെ കരങ്ങളിൽ ചേർത്ത് മാറോടണച്ച് തള്ളയാടുകളെ സാവധാനം നയിക്കുന്നത് പോലെ കർത്താവ് സമാധാനത്തിലും ഐശ്വര്യത്തിലും എന്നെയും എൻ്റെ കുടുംബത്തെയും അവിടുത്തെ കൃപയിൽ മുന്നോട്ട് നയിക്കും. ഈ പ്രാർത്ഥനയും നിങ്ങൾ ആവർത്തിച്ച് പ്രാർത്ഥിക്കുക. ഈ 5 പോയിന്റുകൾ നിങ്ങൾ എഴുതി വെച്ച് ഇന്നു മുതൽ നിങ്ങൾ പ്രാർത്ഥിച്ചു തുടങ്ങുക. ഇത് നിർത്തരുത്. നിങ്ങളുടെ ആവശ്യങ്ങൾ സാധിച്ചിരിക്കും എന്ന വിശ്വാസത്തോടെ വേണം ഇത് പ്രാർത്ഥിക്കാൻ. ഒപ്പം ഈ പ്രാർത്ഥന നിങ്ങൾക്ക് അനുഭവപ്പെട്ടു എങ്കിൽ, നിങ്ങൾക്ക് കാര്യസാധ്യത ഉണ്ടായി എങ്കിൽ, നിങ്ങൾ വിശ്വസിച്ച കാര്യങ്ങൾ നടന്നു എങ്കിൽ ഇത് മറ്റുള്ളവർക്കും കൂടി അയച്ചു കൊടുക്കാൻ മറക്കരുത്. തീർച്ചയായും നിങ്ങളുടെ ജീവിതത്തിൽ ഈ പ്രാർത്ഥനയിൽ കൂടി വലിയ വ്യത്യാസങ്ങളുണ്ടാകും, വലിയ ഉയർച്ചയുണ്ടാകും. തടസ്സപ്പെട്ട് കിടക്കുന്ന എല്ലാ മേഖലയിലും കർത്താവ് ഭരണം നടത്തും, അവിടുത്തെ ശക്തി തെളിയിക്കും.
ഇന്ന് കർത്താവായ ദൈവം ഈ പ്രാർത്ഥനയിലൂടെ, ഈ ദൈവവചനത്തിലൂടെ നിങ്ങളുടെ ഓരോ ആഗ്രഹങ്ങളും സാധിച്ചു തരാൻ പോകുന്നു. ഒരു നിമിഷം നാം പ്രാർത്ഥിച്ച കാര്യങ്ങളിൽ കർത്താവ് ഇടപെട്ടു എന്നുള്ളതിന് ഒരു നിമിഷം നമുക്ക് സ്തുതിച്ച് പ്രാർത്ഥിക്കാം. കർത്താവിനെ സ്തുതിച്ച് പ്രാർത്ഥിക്കാം. കർത്താവിനെ ആരാധിച്ചു കൊണ്ടിരിക്കുമ്പോൾ വലിയ വിടുതലും സൗഖ്യവും ഉണ്ടാകും. ഈ ഓരോ പോയിന്റും നിങ്ങൾ പ്രാർത്ഥിച്ചിട്ട് കർത്താവിനെ സ്തുതിക്കുക. തീർച്ചയായും വലിയ അത്ഭുതങ്ങൾ നിങ്ങളിൽ സംഭവിക്കും. നമുക്ക് ഒരുമിച്ച് സ്തുതിക്കാം. Hallelujah, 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 hallelujah. കർത്താവേ, ഈ പ്രാർത്ഥനയിൽ കൂടി നീ വൻ കാര്യങ്ങൾ ഇവരിൽ ചെയ്തു കൊടുക്കുന്നതിനെ ഓർത്ത് ഞാൻ അങ്ങേക്ക് നന്ദി അർപ്പിക്കുന്നു. ഇവരുടെ ജീവിതത്തിൽ, തൊഴിൽ മേഖലയിൽ, വ്യക്തിപരമായ ജീവിതത്തിൽ, കുടുംബ ജീവിതത്തിൽ, വിവാഹ ജീവിതത്തിൽ, ദാമ്പത്യ ജീവിതത്തിൽ, ബിസിനസ്സിൽ എല്ലാം നീ ഭരണം നടത്തുന്നതിനെ ഓർത്ത് നന്ദി പറയുന്നു. ഇവർക്ക് കിട്ടാനുള്ള പ്രതിഫലങ്ങൾ തടസ്സം കൂടാതെ കിട്ടുന്നതിനു വേണ്ടി ഈ പ്രാർത്ഥനയിൽ കൂടി നീ വൻ കാര്യങ്ങൾ ചെയ്യുന്നതിനെ ഓർത്ത് നന്ദി പറയുന്നു. Hallelujah, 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 hallelujah. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നു വേണ്ട ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്നത് പോലെ ഞങ്ങളുടെ കടങ്ങളും പാപങ്ങളും ഞങ്ങളോടും ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, ദുഷ്ടാരൂപിയിൽ നിന്നും ഞങ്ങളെ രക്ഷിച്ചുകൊള്ളണമേ. എന്തുകൊണ്ടെന്നാൽ രാജ്യവും ശക്തിയും മഹത്വവും എന്നേക്കും അങ്ങയുടേതാകുന്നു. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ.
നിത്യം പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും ആമേൻ. സർവശക്തനായ ദൈവം ഈ പ്രാർത്ഥന പ്രാർത്ഥിച്ച് ഇതിലെ 5 പ്രാർത്ഥനകൾ നിരന്തരമായി നിങ്ങൾ പ്രാർത്ഥിക്കുന്നതിലൂടെ നിങ്ങളുടെ ജീവിതത്തിലെ എല്ലാ ബന്ധനങ്ങളും മാറി, എല്ലാ തടസ്സങ്ങളും മാറി, ഉയർച്ചയ്ക്കുള്ള തടസ്സങ്ങൾ മാറി, അനുഗ്രഹത്തിനുള്ള തടസ്സങ്ങൾ മാറി കർത്താവ് നിങ്ങളുടെ ജീവിതത്തിൽ ഭരണം നടത്തിയിരിക്കും. ഈ പ്രാർത്ഥന നിങ്ങൾക്കറിയാവുന്ന എല്ലാവരിലേക്കും ഇത് ഷെയർ ചെയ്തെത്തിക്കുക. തീർച്ചയായും കർത്താവ് നിങ്ങളെ അനുഗ്രഹിക്കും. പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പുത്രനായ ദൈവത്തിൻ്റെ സംരക്ഷണവും പരിശുദ്ധാത്മാവായ ദൈവത്തിൻ്റെ സംസർഗവും ഈ പ്രാർത്ഥന പ്രാർത്ഥിക്കുന്ന നിങ്ങളെല്ലാവരോടും കൂടെ, നിങ്ങളുടെ പ്രിയപ്പെട്ടവരോടുകൂടെ ഉണ്ടായിരിക്കട്ടെ. യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ ആമേൻ.